ഹലോ ഗൈസ്, ഈ ചെടിയൊന്ന് കണ്ടു നോക്കിയാട്ടെ. ഈ ചെടി എനിക്കിത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ പേരൊന്നും അറിയത്തില്ല. ആരോ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, മാങ്ങാ നാറി. അപ്പോൾ ഇതിൻ്റെ ഇലയൊക്കെ പിച്ച് മണപ്പിക്കുമ്പോൾ ഒരു മാങ്ങയുടെ ഒരു മണമുണ്ട്. അതുകൊണ്ടായിരിക്കാം ഇതിനെ ഇങ്ങനെ വിളിക്കുന്നത്. ഇതിന് മറ്റെന്തെങ്കിലും പേരുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. അങ്ങനെ വല്ല പേരുമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ പ്ലീസ്. അപ്പോൾ ഇതിൻ്റെ ഗുണഗണങ്ങളാണ് ഞാനീ പറയുന്നത്. ഇത് കൊണ്ട് നട്ട് കഴിഞ്ഞാൽ ഇതിന് വലിയ വളമൊന്നും വേണ്ട. പിന്നെ വെള്ളം, ഞാൻ ഇത് തുണി അലക്ക് കല്ലിൻ്റെ അടുത്താണ് നട്ടിരിക്കുന്നത്. അപ്പോൾ അത് നിരനിരയായിട്ട് ഒരുപാട് നട്ടിരിക്കുകയാണ്. ഇതൊരു നമ്മുടെ ഗാർഡന് നല്ലൊരു ഡിസൈൻ കൊടുക്കുന്നതിന് ഇത് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ വേലിയിലും ഒക്കെ ഇത് വേലി പോലെയൊക്കെ ഇത് നടാം. പിന്നെ അതുപോലെ തന്നെ ചെടികൾക്കൊക്കെ അതിർത്തി തിരിക്കുന്നതിനും പച്ചക്കറി തോട്ടത്തിലുമൊക്കെ ഇത് ഒരു വേലിയായിട്ടിത് കെട്ടാൻ പറ്റും. നല്ല അതുപോലെ തന്നെ ഇതിനകത്ത് നല്ല ഭംഗിയായിരിക്കും ഇത് കെട്ടിക്കഴിഞ്ഞാൽ. ഇതിന് വലിയ വളമൊന്നും വേണ്ട. പിന്നെ ഞാൻ കൂടുതലും പച്ചക്കറിയൊക്കെ നടുമ്പോൾ എനിക്കൊരുപാട് പച്ചക്കറിയൊക്കെ ഞാൻ നട്ടിട്ടുണ്ട്. ഗ്രോ ബാഗിലും അല്ലാതെ നിലത്തുമൊക്കെ നട്ടിട്ടുണ്ട്. അപ്പം ഞാൻ കൂടുതലും വളമൊന്നും ഉപയോഗിക്കുന്നില്ല. ഞാൻ സാധാരണയായിട്ട് ജൈവവളം ഉപയോഗിച്ചാണ് പച്ചക്കറികളൊക്കെ ഞാൻ നടുന്നത്. അതായത് കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, ജൈവ സ്ലറി, ചാണകം, ആട്ടിൻ കാഷ്ടം, കോഴിക്കാഷ്ടം. കോഴിയൊക്കെ ഞാൻ വളർത്തുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഈ കാഷ്ടമാണ് ഞാൻ വളമായിട്ട് സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് കാരണം എനിക്ക് നല്ല രീതിയിലുള്ള പയറിനങ്ങളും എല്ലാ വിളവും എനിക്ക് വീട്ടിലാവശ്യമായിട്ടുള്ള എല്ലാ പച്ചക്കറികളും ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. പച്ചമുളക്, കാന്താരി, ഇതെല്ലാം ഇഷ്ടം പോലെ എൻ്റെ കൃഷിയിടത്തിലുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ നന്നായിട്ട് പരിപാലിക്കുന്നുണ്ട്. അതിനി ഞാൻ മറ്റു വീഡിയോകളായിട്ട് ഇടുന്നതായിരിക്കും. ഞാൻ നേരത്തെയൊക്കെ പല വീഡിയോകളിലും എൻ്റെ പയറും പ്ലാവ്, ചക്ക കായ്ച്ചു നിൽക്കുന്നതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അത്യാവശ്യമുള്ളവരൊക്കെ എടുത്തു വെച്ച് കാണാം. അപ്പോൾ ഒരിക്കലും കായ്ക്കാത്ത പ്ലാവിൽ ഞാൻ നല്ല ഒരു മരുന്നിട്ടത് കായ്ച്ചു. അതുപോലെ തന്നെ എൻ്റെ മാവ് കായ്ക്കത്തില്ലായിരുന്നു. അതിനകത്തൊരു മരുന്ന് പ്രയോഗിച്ചു. അത് ഇപ്പോൾ കായ്ച്ചു, നല്ല കായ് ഫലമുണ്ട്. അതുപോലെ തന്നെ തെങ്ങ്, ഇങ്ങനെയുള്ള വിളവുകളൊക്കെ ധാരാളം എൻ്റെ കൃഷിയിടത്തിലുണ്ട്. ചേമ്പ്, കാച്ചിൽ, ചേന, മരച്ചീനി, ഇങ്ങനെ എല്ലാവിധമായ ഒരു വീടിനാവശ്യമായിട്ടുള്ള എല്ലാ കൃഷിയും ഞങ്ങൾ ഇവിടെ നട്ട് വളർത്തുന്നുണ്ട്. ഇതിനെന്നെ സഹായിക്കുന്നതിന് എൻ്റെ ഹസ്ബൻഡ്, മക്കൾ, അതുപോലെ തന്നെ എൻ്റെ അൽസ്, എല്ലാവരും എന്നെ സഹായിക്കുന്നുണ്ട് കൃഷിക്ക് വേണ്ടിയിട്ട്. അവരെല്ലാം എൻ്റെ കൂടെ ഒപ്പത്തിനൊപ്പം നിൽക്കും. അതുപോലെ തന്നെ ഞാൻ GKയ്ക്കൊക്കെ ഞാൻ ക്ലാസ്സുകൾ ഓൺലൈനായിട്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ വിജയിപ്പിക്കുന്നുണ്ട്. ജോഗ്രഫിയൊക്കെ ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യണം. ജോഗ്രഫി ക്ലാസ്സുകളൊക്കെ ഞാൻ എടുത്തു കൊടുക്കുന്നുണ്ട്. നല്ല മനസ്സിലാകുന്ന രീതിയിൽ PSCക്കും റെയിൽവേ SSCക്കും ഒക്കെ എടുത്തു തരുന്നതായിരിക്കും. ആവശ്യമുള്ളവരൊക്കെ ഒന്ന് കമൻ്റ് ഇട്ടാൽ മതി. വലിയ ഒരാൾക്ക് 40 രൂപയിൽ താഴെയാണ് ഫീസ്. അപ്പോൾ അതെല്ലാം ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോയ്ക്ക് ആവശ്യമായിട്ടുള്ള ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ തരണമേ പ്ലീസ്. Thank you.